ഈ BJPക്കാരും RSSകാരും തന്നെ അത് എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയാം. കുറേ BJPയിലും RSSയിലും ഒക്കെ ഉള്ള ആൾക്കാർ നിരന്തരം എന്നെ കുറിച്ച് വീഡിയോസ് ഇട്ടിട്ട് ചെയ്യാത്ത തെറ്റിന് ആ പൈ ഇങ്ങനെ ചാരിക്കൊണ്ടിരിക്കുക.
അങ്ങനെ പണ ഇതിപ്പോ എന്താ ഇങ്ങനെയൊക്കെ വരാൻ കാരണം?
എനിക്കൊരാപത്ത് ഘട്ടം വന്നപ്പം തുറന്നു പറയാലോ, ഈ പറഞ്ഞ ഞാൻ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ സുരേഷ് ഗോപി എൻ്റെ അയലത്ത് ഒന്ന് വിളിച്ചു പോലും നോക്കിയിട്ടില്ല.
വളരെ മോശം. നിങ്ങളെ കുഞ്ഞു പെങ്ങളെ നിങ്ങൾ ഒഴിവാക്കിയത് വളരെ മോശമായി പോയി. എന്തോ അവസ്ഥയെന്നുമല്ല. അതും നമ്മുടെ പ്രധാനമന്ത്രി വരെ ഉണ്ടല്ലോ ഇവരെ മൈൻഡ് ചെയ്തില്ല. അതും നമ്മുടെ കേന്ദ്രമന്ത്രി ഇപ്പോൾ സുരേഷ് ഗോപി അതുമില്ലാന്ന് ഇവരെ ഒഴിവാക്കി എന്ന് പറഞ്ഞിട്ട് ആകെ സങ്കടവും. എൻ്റെ പൊന്നടാവേ,
ഇതിനൊക്കെ കാരണം എന്താന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടില്ല. എൻ്റെ ബ്രദർ അങ്ങോട്ട് വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല.
എന്തോ ഒരു അവസ്ഥയെന്ന് വേണ്ട, കരച്ചിൽ, ആത്മഹത്യക്ക് ശ്രമിച്ചു. നമ്മൾ ഈ തന്തേനെ തന്തേന്നും തള്ളേനെ തള്ളേന്നും വിളിക്കണം. അല്ലെങ്കിൽ ഈ തന്തേനെ പിടിച്ച് തള്ളേന്നും തള്ളേനെ പിടിച്ച് തന്തേന്നും വിളിച്ച് കഴിഞ്ഞാൽ നാട്ടുകാർ തന്തക്കും തള്ളക്കും വിളിക്കും ഇല്ലേ? അപ്പോൾ അതിനുള്ള അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക മാക്സിമം. ഇപ്പം എന്ത് പറ്റി? പിന്നെ ഒരു കേന്ദ്രമന്ത്രിയും നമ്മുടെ നാടിൻ്റെ പ്രധാനമന്ത്രിയും ഈ കിടക്കുന്ന മോക്ക് വേണ്ടി കഷ്ടപ്പെടണ്ടേ? നിങ്ങൾ എന്ത് വർത്താനം? നിങ്ങൾക്ക് വേണ്ടിയല്ലേ ഈ കഷ്ടപ്പെട്ടത് ഇതെല്ലാം? ഞാൻ പറഞ്ഞതല്ല, നിങ്ങൾ ഇത് കേട്ടു നോക്കി.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്ക് നമ്മുടെ കൂടെ ആരുണ്ട് എന്നുള്ളത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ആപത്ത് ഘട്ടം വരണം. ആ ഒരു സമയത്തെ നമ്മുടെ കൂടെ ആരുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. എനിക്കൊരാപത്ത് ഘട്ടം വന്നപ്പം തുറന്നു പറയാലോ, ഈ പറഞ്ഞ ഞാൻ ഒരുപാട് പുകഴ്ത്തി പറഞ്ഞ സുരേഷ് ഗോപി എൻ്റെ അയലത്ത് ഒന്ന് വിളിച്ചു പോലും നോക്കിയിട്ടില്ല. ഞാൻ ആത്മഹത്യക്ക് ശ്രമിച്ചു. 2 ദിവസം ബേബി മെമ്മോറിയൽ ICUവിൽ കിടന്ന ഒരാളാണ് ഞാൻ. അത് ന്യൂസായൊരു സംഭവമാണ്. എന്നാൽ അവൾക്ക് എന്ത് പറ്റി, ഇതിനൊക്കെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ട് വിളിച്ചിട്ടില്ല. എൻ്റെ ബ്രദർ അങ്ങോട്ട് വിളിച്ചിട്ട് ഫോൺ എടുത്തിട്ടില്ല. പക്ഷേ ഈ പറയുന്ന ഒരു വ്യക്തി മാത്രമേ ആ ഒരു സമയത്ത് ഞങ്ങൾക്കൊരു താങ്ങായിട്ടുള്ളായിരുന്നു. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, അല്ല പിന്നെ എന്തിനാ അവളിതിന് നിന്നത്?
ആപത്ത് ഘട്ടത്തിൽ ഒരു മനുഷ്യനെ ഒരു മനുഷ്യൻ സഹായിക്കണമെന്നുണ്ടെങ്കിൽ അവൻ ഒന്നല്ലെങ്കിൽ ആ മനുഷ്യന് അത്രയും വേണ്ടപ്പെട്ടവനായിരിക്കണം, അല്ലെങ്കിൽ അത്രയും ഉപകാരം ചെയ്യുന്നവനായിരിക്കണം. ഇനിയിപ്പോൾ ആരും അറിയാത്തവൻ പോലുമാണ് സഹായിക്കുന്നതെങ്കിലോ അവൻ അത്രയും നല്ലൊരു മനുഷ്യനായിരിക്കണം. ഇത് മതത്തെ എത്രത്തോളം വിൽക്കാൻ പറ്റുമോ, എത്രത്തോളം പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ, അത്രത്തോളം പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ, എത്രത്തോളം പറ്റുമോ മാക്സിമം അതിന് ചെയ്തിട്ട് അവസാനം അവർ എന്നെ കണ്ടില്ല ഇവരെന്നെ കണ്ടില്ല എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലാണ്ട് അതുകൊണ്ട് യാതൊരു ഗുണം ഉണ്ടാവാനില്ല. നിങ്ങൾ ആ ഒരു തട്ടം ഇട്ടിരിക്കുന്നുണ്ട്, നിങ്ങളാ ഒരു മതത്തിൽ വിശ്വസിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നിങ്ങൾ തന്നെ ഇപ്പോൾ പറഞ്ഞത്, ഞാൻ ഇപ്പോൾ ഹിന്ദു മതം സ്വീകരിച്ചാലും എൻ്റെ ഉള്ളിൽ പടച്ചവനെയായിരിക്കും ഞാൻ വിളിക്കുന്നത്. നിങ്ങൾ തന്നെ ഇത് മാറ്റി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തന്നെ എൻ്റെ വായിൽ കർത്താവേ എന്നാണ് വരുന്നത്, കുറച്ച് കഴിയുമ്പോൾ കണ്ണൻ എന്നാണ് വരുന്നത്. അതാണ് നിങ്ങൾ തന്നെ. അതായത് നിലനിൽപ്പേ, നിലപാട് എന്ന് പറയുന്ന സാധനം മനുഷ്യനുള്ളൊരു സാധനമാണ് നിലപാട്. അത് അപ്പപ്പ അത് ഞാൻ ആദ്യം ഒരു ഉദാഹരണം അത് തന്തേനെ തന്തേന്നും വിളിക്കണം, തള്ളേനെ തള്ളേന്നും വിളിക്കണം. ഈ രണ്ടും മാറിപ്പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ നാട്ടുകാർ പിന്നെ അത് ശരിയാക്കേണ്ടി വരും. ആ ഒരു അവസ്ഥയിലേക്കാണ് നിങ്ങളുടെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളിനിയിപ്പോൾ മരിക്കാൻ പോകണമെന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞാലും ഈ പറഞ്ഞ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിക്കോ അല്ലെങ്കിൽ നമ്മുടെ പ്രധാനമന്ത്രിയായ മോദിജിക്കോ ഇവിടെ കേരളത്തിൽ കിടക്കുന്ന ജിസ്ന എന്ന് പറയുന്ന ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളെ താങ്ങി പിടിക്കാൻ അവർക്ക് നേരമില്ല. അവർക്ക് അവരുടേതായ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ ഞാൻ ഒറ്റ കാര്യം പറയണു, ഇന്നും ഈ കണ്ണൻ്റെ പേരും പറഞ്ഞിട്ട് ഈ ബിസിനസ് തന്ത്രം ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു വ്യക്തിയുടെ തനി സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ ചിന്തിക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ പഠിക്കുക. ഇവൾ ഈ പറഞ്ഞ വ്യക്തി പഠിക്കാനേ പോകുന്നില്ല, നിങ്ങൾ ഇനിയെങ്കിലും പഠിച്ചോ. ഇവളെ വിശ്വസിച്ച് കഴിഞ്ഞാൽ വിശ്വസിച്ച നായരെ നമ്പിനാൽ നമ്പിനിൽ ഊമ്പിനാൽ എന്നാ പറയുന്നത്. ഇവളെ വിശ്വസിച്ച ഈ വിശ്വസിച്ചതിന് ഊമ്പിനാൽ എന്ന് പറയേണ്ട ഒരവസ്ഥയാണ് ഇന്ന് കേരളത്തിൽ. അപ്പോൾ എന്താണെങ്കിലും ഉണ്ടല്ലോ, മറ്റുള്ളവർക്ക് തന്തക്കും തള്ളക്കും വിളി മേടിച്ചു കൊടുക്കുക, സ്വന്തം തള്ളക്കും തന്തക്കും മറ്റുള്ളവരെ കൊണ്ട് വിളി മേടിച്ചു കൊടുക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുന്നതല്ലേ ഏറ്റവും നല്ലത്. ഒരു പാവം പെണ്ണാണ്, വലിയൊരു ബിസിനസ്, നല്ലൊരു കഴിവുള്ള ആർട്ടിസ്റ്റാണ്, നല്ല രീതിക്ക് പടം വരക്കുന്നുണ്ട്. ആ ഒരു ബിസിനസ് എങ്ങനെ നിലനിർത്തി കൊണ്ടുപോകണമെന്നുള്ള അറിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. ഒരു ഇടക്ക് കണ്ണൻ എന്നുള്ളൊരു ചിത്രം വരച്ചപ്പോൾ ഒരുപാട് പേര് ഇവരെ ഏറ്റിപ്പിടിച്ച് സപ്പോർട്ട് ചെയ്തു, അതായത് ഹിന്ദു മതസ്ഥർ എന്ന് പറയുന്ന ഏകദേശം ആൾക്കാർ. അപ്പോൾ ഈ ഹിന്ദു മതസ്ഥർ സപ്പോർട്ട് ചെയ്തപ്പോൾ ഇവർ വിചാരിച്ചു അവരാണ് ദൈവം, അല്ലെങ്കിൽ അവരെ എല്ലാ പ്രശ്നങ്ങൾക്കും എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു വിശ്വാസം ഇവരിലേക്ക് വന്നു. അതിനുശേഷം അവരുടെ സ്വന്തം മതമായ ഇപ്പോൾ മുസ്ലിമാണ്, ഇസ്ലാമാണ്, അല്ലെങ്കിൽ ആ മുസ്ലിം മതം അല്ലെങ്കിൽ ഇസ്ലാം മതം അവരങ്ങോട്ട് വേണ്ടാന്ന് വെച്ച പോലെ അതിനങ്ങോട്ട് തള്ളിപ്പറഞ്ഞ് എത്രത്തോളം മോശമാക്കാൻ പറ്റുമോ അത്രത്തോളം മോശമാക്കി ഈ ഒരു മതത്തിൽ ഈ ഒരു ഹിന്ദു മതമായിട്ട് ഈ കണ്ണൻ എന്നുള്ളൊരു ബേസ് വെച്ചുകൊണ്ട് ഒരുപാട് ജീവിക്കാൻ അങ്ങോട്ട് ശ്രമിച്ചു. ഒരു കാലം കഴിഞ്ഞപ്പോൾ ആ ഒരു ഇവരെ തന്നെ ഉയർത്തിക്കൊണ്ട് നിന്നവർ തന്നെ അവർക്ക് തന്നെ മനസ്സിലായി ഇവർ ഏത് കണ്ടോ ഏത് മുഖേനയും മറുകണ്ഠം ചാടുമെന്ന്. അങ്ങനെ അവർ നിൽക്കാതെ തന്നെയാണ് വീണ്ടും ഒരു ക്രിസ്ത്യൻ മതം എന്നുള്ള രീതിക്ക് എൻ്റെ ജീവിതത്തിൽ എൻ്റെ വായിൽ എപ്പോഴും എന്നെ വരുന്നത് കർത്താവേ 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 എന്നാണെന്നുള്ള ഒരു ഇതിറക്കിയിരുന്നു. അതിൻ്റെ ഇടയിൽ പ്രസ്താവന അവരെന്നെ ഇറക്കി. അപ്പോൾ ആ ഒരു മതത്തെയും ഒരു പക്ഷേ ഇവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ നോക്കി, പക്ഷേ അതും അവിടെ പാളിപ്പോയി. അതായത് ഇപ്പോൾ ഹിന്ദു ഇല്ല, മുസ്ലിമും ഇല്ല, ക്രിസ്ത്യനും ഇല്ല, ഒരു റിലീജിയനും ഇന്ന് കേരളത്തിലുള്ള ഈ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതിനും കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു നിലപാടുമില്ല, നിലനിൽപ്പുമില്ല. എന്തിനു വേണ്ടിയും, അതായത് ഇവർക്ക് ജീവിക്കാനും ബിസിനസ്സിനും കാശുണ്ടാക്കാനും വേണ്ടി മതമല്ല മനുഷ്യനെ വരെയും വിറ്റുകൊണ്ടിരുന്ന് ജീവിക്കുമെന്നുള്ള കാര്യം ജനങ്ങൾക്ക് ബോധ്യം. കാരണം കേരളത്തിലുള്ള എല്ലാവർക്കും നിങ്ങളെക്കാൾ കൂടുതൽ മൂലയുണ്ട്, അതുപോലെ തന്നെ കുരുട്ടുബുദ്ധി ഇച്ചിരി കൂടുതലുള്ള ആൾക്കാരാണ് കേരളത്തിലുള്ള മനുഷ്യർ മറ്റുള്ളവരെക്കാളും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കാൻ അവർക്ക് അധികം സമയമൊന്നും വേണ്ട. പിന്നെ ഇനി ഇപ്പോഴും നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഏത് നിമിഷം നിങ്ങളെ ചവിട്ടിത്താത്തുമെന്നുള്ള കാര്യം നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലേലും വിശ്വസിക്കുക. കാരണം ഇനിയും വന്ന് ഈ സോഷ്യൽ മീഡിയയിലും അവിടെയും വന്ന് കരഞ്ഞിട്ട് ഒരു കാര്യവും ഉണ്ടാവാനില്ല. കാരണം ഉണ്ടല്ലോ, നിങ്ങളുടെ ജീവിതം നായ നക്കിന്ന് കേട്ടിട്ടുണ്ടോ, അതേപോലെ ഇരിക്കും നമ്മുടെ അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് കുറച്ചൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടും എന്താ പറയുക, അങ്ങനെയൊക്കെ മുന്നോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. തഗ് അല്ല ചേച്ചിയെ.